IPC section 320 കഠിനമായ ദേഹോപദ്രവം. IPC section 320 പറയുന്നത് എന്താണ്? കഠിനമായ ദേഹോപദ്രവം. പുരുഷത്വം ഇല്ലാതാക്കുന്നത്, കണ്ണുകളിൽ ഏതിൻ്റെയെങ്കിലും കാഴ്ച എന്നേക്കുമായി ഇല്ലാതാക്കൽ, ചെവികളിൽ ഏതിൻ്റെയെങ്കിലും ശ്രവണശക്തി എന്നേക്കുമായി ഇല്ലാതാക്കൽ, ഏതെങ്കിലും അവയവമോ സന്ധിയോ ഇല്ലാതാക്കൽ, തലയോ മുഖമോ എന്നേക്കുമായി വിരൂപമാക്കൽ, എല്ലിനും പല്ലിനും സ്ഥാനം തെറ്റലോ ഒടിവ് വരുത്തലോ, ജീവന് അപകടമുളവാക്കുന്നതോ അല്ലെങ്കിൽ ഉപദ്രവം ഏറ്റവൻ 20 ദിവസം തീവ്രമായ ശാരീരിക വേദന അനുഭവിക്കുകയോ അയാൾക്ക് തൻ്റെ സാധാരണ ജോലികൾ ചെയ്യുവാൻ കഴിവില്ലാതാകുകയോ ചെയ്യുന്നത്. IPC section 320 പ്രകാരം എന്താണ്? കഠിനമായ ദേഹോപദ്രവമാണ്. IPC section 320 കഠിനമായ ദേഹോപദ്രവം എന്താണ് പറയുന്നത്? പുരുഷത്വം ഇല്ലാതാക്കുന്നത്, കണ്ണുകളിൽ ഏതിൻ്റെയെങ്കിലും കാഴ്ച എന്നേക്കുമായി ഇല്ലാതാക്കൽ, ചെവികളിൽ ഏതിൻ്റെയെങ്കിലും ശ്രവണശക്തി എന്നേക്കുമായിട്ട് ഇല്ലാതാക്കൽ, ഏതെങ്കിലും അവയവമോ സന്ധിയോ ഇല്ലാതാക്കൽ, തലയോ മുഖമോ എന്നേക്കുമായി വിരൂപമാക്കൽ, എല്ലിനും പല്ലിനും സ്ഥാനം തെറ്റൽ, ഒടിവ് വരുത്തൽ, ജീവന് അപകടമുളവാക്കുന്നതോ അല്ലെങ്കിൽ ഉപദ്രവമേറ്റയാൾ 20 ദിവസം തീവ്രമായ ശാരീരിക വേദന അനുഭവിക്കുകയോ അയാൾക്ക് തൻ്റെ സാധാരണ ജോലികൾ ചെയ്യുവാൻ കഴിവില്ലാതാകുകയോ ചെയ്യുന്നത്. IPC section 320 പ്രകാരം എന്താണ്? കഠിനമായ ദേഹോപദ്രവമാണ്.